അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ക്രൈസ്തവർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് കൂടുതൽ അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വലിയ തോതിൽ അത് പലയിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ തന്നെ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊരു മുന്നോടിയായിട്ട് തന്നെ ഇപ്പോൾ എറണാകുളം നോർത്ത് ജില്ലയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മുന്നൂറോളം പേരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്നത്. ഒറ്റയടിക്ക് കൂട്ടമായി മുന്നൂറോളം പേർ ഇപ്പോൾ എറണാകുളം നോർത്ത് ജില്ലയിൽ നിന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തുകയാണ്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഇവരെല്ലാവരും ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ജോയിൻ ചെയ്യുന്നത് തന്നെ. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ക്രൈസ്തവർ ബി ജെ പിയിലേക്ക് അടുക്കുമ്പോഴത്തേക്കും അതിന്റെ ദോഷമുണ്ടാകുന്നത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരുപോലെ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിപ്പോൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ഒരു മാറ്റം ഇപ്പോൾ ക്രൈസ്തവർക്കിടയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും അത് വളരെ വലിയ തോതിൽ പ്രതിഫലിക്കാനായിട്ടുള്ള സാധ്യത കൂടുതൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുന്നൂറോളം പേരാണ് ഒറ്റയടിക്ക് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്ന കണക്ക് കാര്യങ്ങൾ മാറുന്നത്. അതും രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഇവരെല്ലാവരും ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നത് തന്നെ. ഇത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ക്രൈസ്തവ പിന്തുണ കൂടുതൽ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമാകാം ബി ജെ പിയുടേത് ഇത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സംഭവിച്ചത് നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. ക്രൈസ്തവ പിന്തുണയോടുകൂടി തന്നെയാണ് അവിടെ സുരേഷ് ഗോപി വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറിയത് തന്നെ. അതിനുശേഷം ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യമാണ് ക്രൈസ്തവ പിന്തുണ ബി ജെ പിയിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വളരെയധികം ദോഷമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് അവർ പോലും തിരിച്ചറിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇത് തീർച്ചയായിട്ടും എൽ ഡി എഫിനും യു ഡി എഫിനും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ നേരിടാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നൂറ് പേർ, അതായത് എറണാകുളം നോർത്ത് ജില്ലയിൽ നിന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മുന്നൂറോളം പേർ ബി ജെ പിയിലേക്ക് എത്തുന്നത് വരുന്ന ശനിയാഴ്ചയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലാണ്. അങ്കമാലി കറുകുറ്റി ജംഗ്ഷനിൽ വെച്ച് പാർട്ടി ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന ഈ ഒരു ചടങ്ങിലാണ് ഇവരെല്ലാവരും ഒരുമിച്ച് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഈ ഒരു നീക്കങ്ങളൊക്കെ തന്നെ ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമായിട്ട് മാറും, അത് തീർച്ചയായിട്ടും എൽ ഡി എഫിനും യു ഡി എഫിനും ദോഷകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.